ഇന്നത്തെ ക്ലാസ്സിൽ ഹിറ്റ്ലറിൻ്റെ ഉയർച്ചയാണ് പറയുന്നത്. ഹിറ്റ്ലർ ജനിച്ച വർഷം 1889-ലാണ്. സ്ഥലം ഓസ്ട്രിയയാണ്. ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങിയപ്പോൾ ഹിറ്റ്ലർ സൈന്യത്തിൽ ചേർന്ന് സന്ദേശവാഹകനായി പ്രവർത്തിച്ചു. കോർപ്പറൽ ആയ ഹിറ്റ്ലർക്ക് ധീരതയ്ക്കുള്ള മെഡലുകൾ ലഭിക്കുകയും ചെയ്തു. ഹിറ്റ്ലർ ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയിൽ അംഗമായ വർഷം 1919-ലാണ്. സംഘടനയെ ഹിറ്റ്ലർ ഏറ്റെടുത്ത ശേഷം നൽകിയ പേരാണ് National Socialist German Workers Party. National Socialist German Workers പാർട്ടിയുടെ മറ്റൊരു പേരാണ് നാസി പാർട്ടി. ഹിറ്റ്ലർ ബവേറിയയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാനും ബെർലിനിലേക്ക് മാർച്ച് നടത്താനും അധികാരം പിടിച്ചെടുക്കാനും പദ്ധതിയിട്ട വർഷം 1923-ലാണ്. പിന്നെ ജർമ്മൻ പാർലമെൻറ്റ് അറിയപ്പെടുന്നത് റീച്ച് സ്റ്റാക്ക് എന്ന പേരിലാണ്. പിന്നെ പാർലമെൻറ്റിൽ 6% വോട്ട് ഉണ്ടായിരുന്ന നാസി പാർട്ടി 37% വോട്ട് നേടി ഏറ്റവും വലിയ കക്ഷിയായി മാറിയ വർഷം 1932-ലാണ്. പിന്നെ ഹിറ്റ്ലർ തൻ്റെ ശക്തമായ പ്രഭാഷണങ്ങളിലൂടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളാണ് അടുത്തതായിട്ട്. കെട്ടുറപ്പുള്ള ഒരു രാഷ്ട്രത്തെ നിർമ്മിക്കും, വെർസൈൽസ് ഉടമ്പടിയിലെ അനീതി ഇല്ലാതാക്കും, ജർമ്മൻ ജനതയുടെ അന്തസ്സ് പുനഃസ്ഥാപിക്കും, തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ നൽകും, യുവാക്കൾക്ക് സുരക്ഷിതമായ ഭാവി ഉറപ്പാക്കും, എല്ലാ വിദേശ സ്വാധീനങ്ങളും ഇല്ലാതാക്കും, പിന്നെ ജർമ്മനിക്കെതിരെ എല്ലാ വിദേശ ഗൂഢാലോചനകളെയും ചെറുക്കും തുടങ്ങിയവയാണ്. പിന്നെ മന്ത്രിസഭയിലെ ഏറ്റവും ഉയർന്ന പദവിയായ ചാൻസലർ സ്ഥാനം ഹിറ്റ്ലറിന് വാഗ്ദാനം ചെയ്തത് ആരാണ്? അത് പ്രസിഡന്റ് ഹിൻഡൻബർഗാണ്. പിന്നെ ഹിൻഡൻബർഗ് ചാൻസലർ സ്ഥാനം ഹിറ്റ്ലർക്ക് വാഗ്ദാനം ചെയ്ത വർഷം 1933 ജനുവരി 30-നാണ്. പിന്നെ ജർമ്മനിയിൽ പൗരസ്ത്യ സ്വാതന്ത്ര്യം അനിശ്ചിത കാലത്തേക്ക് നിർത്തിവെക്കാൻ കാരണമായ ഉത്തരവാണ് 1933 ഫെബ്രുവരി 28-ലെ അഗ്നിഗമന ഉത്തരവാണ്. എന്താണ്? ജർമ്മനിയിൽ സ്വേച്ഛാധിപത്യം സ്ഥാപിച്ച എനേബിളിംഗ് ആക്ട് പാസാക്കിയ വർഷം 1933 മാർച്ച് 3-നാണ്. പിന്നെ എനേബിളിംഗ് ആക്ടിലൂടെ ഹിറ്റ്ലർ കൊണ്ടുവന്ന മാറ്റങ്ങളാണ് അടുത്തതായിട്ട്. പാർലമെൻറ്റിനെ മാറ്റി നിർത്തി ഉത്തരവിലൂടെ ഭരിക്കാനുള്ള അവകാശം നേടുകയും അതിലൂടെ എല്ലാ അധികാരവും ഹിറ്റ്ലറിൽ കേന്ദ്രീകരിക്കുകയും ചെയ്തു. പിന്നെ നാസി പാർട്ടിയുടെ അതിൻ്റെ അനുബന്ധ സംഘടനകളും ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ട്രേഡ് യൂണിയനുകളും നിരോധിക്കപ്പെട്ടു. പിന്നെ സമ്പദ് വ്യവസ്ഥ, മാധ്യമങ്ങൾ, സൈന്യം, ജുഡീഷ്യറി എന്നിവയുടെ പൂർണ്ണ നിയന്ത്രണം ഭരണകൂടത്തിൻ്റെ കൈകളിലായി തുടങ്ങിയവയാണ്. പിന്നെ ഹിറ്റ്ലറെ ജർമ്മനിയിൽ അധികാരത്തിലെത്താൻ സഹായിച്ച ഘടകങ്ങളാണ്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം സഖ്യകക്ഷികൾ ജർമ്മനിക്കുമേൽ അടിച്ചേൽപ്പിച്ച ഉടമ്പടിയാണ് വെർസൈൽസ് ഉടമ്പടി. പിന്നെ ജർമ്മനിയെ നിരായുധീകരിച്ചു. പിന്നെ യുദ്ധക്കുറ്റം ചുമത്തി 6 ബില്യൺ പൗണ്ട് നഷ്ടപരിഹാരം നൽകാൻ നിർബന്ധിതരാക്കി. പിന്നെ ഇത്തരം നടപടികളിലൂടെ ജർമ്മൻ ജനതയെ അപമാനിതരാക്കി മാറ്റി. പിന്നെ ജർമ്മനിയിലെ സാമ്പത്തിക തകർച്ചയും പണപ്പെരുപ്പവും പിന്നെ ജർമ്മൻ ഭരണകൂടത്തിൻ്റെ പരാജയവും രാഷ്ട്രീയ അസ്ഥിരതയും ഇതിൻ്റെ ഘടകങ്ങളാണ്. പിന്നെ 1923-ലെ സാമ്പത്തിക പ്രതിസന്ധി ജനങ്ങളെ തീവ്ര ദേശീയതയിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്തത്. യുദ്ധ നഷ്ടപരിഹാരം ജർമ്മനി സ്വർണത്തിലാണ് നൽകേണ്ടി വന്നത്. പിന്നെ 1923-ൽ ജർമ്മനി നഷ്ടപരിഹാരം നൽകാൻ വിസമ്മതിച്ചു. അതിനാൽ ഫ്രഞ്ചുകാർ കൽക്കരിയുടെ മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പ്രമുഖ വ്യവസായ കേന്ദ്രമായ റൂർ പിടിച്ചെടുത്തു. ഹൈപ്പർ ഇൻഫ്ലേഷനിൽ നിന്നും ജർമ്മനിയെ രക്ഷിക്കാനായി ഇടപെട്ട വിദേശ രാജ്യമാണ് അമേരിക്ക. അമേരിക്ക ജർമ്മനിയെ സഹായിക്കാനായി കൊണ്ടുവന്ന പദ്ധതിയാണ് ഡേവ്സ് പ്ലാൻ. പിന്നെ ജർമ്മൻകാരെ ഹിറ്റ്ലറിലേക്ക് ആകർഷിച്ചത് ഹിറ്റ്ലറിൻ്റെ സംഘടന മികവും പ്രസംഗ പാടവവുമാണ്. നാസികൾ തങ്ങളുടെ ശത്രുക്കളായി കണക്കാക്കിയിരുന്നത് സോഷ്യലിസ്റ്റുകളെയും ജൂതന്മാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും ജനാധിപത്യവാദികളെയുമാണ്. ജർമ്മനിക്കുണ്ടായ അപമാനങ്ങൾക്കും തിരിച്ചടികൾക്കും ഉത്തരവാദികളെന്ന് ഹിറ്റ്ലർ ആരോപിച്ചത് ജൂതന്മാരെയാണ്. ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യാൻ ഹിറ്റ്ലർ ആരംഭിച്ച ക്യാമ്പുകളാണ് കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ. ഈ ക്യാമ്പുകളിൽ വെച്ച് ജൂതരെ കൂട്ടക്കൊല ചെയ്ത സംഭവം അറിയപ്പെടുന്നത് ഹോളോകോസ്റ്റ് എന്ന പേരിലാണ്. ഹിറ്റ്ലർ രൂപീകരിച്ച സൈന്യം ബ്രൗൺ ഷർട്ട്സ് ആണ്. പിന്നെ 1935 സെപ്റ്റംബറിലെ ന്യൂറംബർഗ് പൗരത്വ നിയമങ്ങളാണ്. ജൂതന്മാരും ജർമ്മൻകാരും തമ്മിലുള്ള വിവാഹം നിരോധിച്ചു. ജൂത ജർമ്മൻ വിവാഹേതര ബന്ധം കുറ്റകരമാക്കി. ജൂതന്മാർ ദേശീയ പതാക ഉയർത്തുന്നത് നിരോധിച്ചു. പിന്നെ അടുത്തത് യഹൂദന്മാരെ തിരിച്ചറിയാനായി ദാവീദിൻ്റെ മഞ്ഞ നക്ഷത്രം തിരിച്ചറിയൽ ചിഹ്നമായി ഉപയോഗിച്ചു തുടങ്ങിയത് 1941 സെപ്റ്റംബർ മുതലാണ്. പിന്നെ 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായുള്ള നാസി യുവജന ഗ്രൂപ്പുകൾ അറിയപ്പെട്ടിരുന്നത് ജംഗോൾക്ക് എന്ന പേരിലാണ്. പിന്നെ നാസി ഭരണകാലത്ത് രൂപീകരിക്കപ്പെട്ട രഹസ്യ പോലീസ് സംവിധാനമാണ് ഗസ്റ്റപ്പോ. പിന്നെ തടങ്കൽ പാളയം, കോൺസെൻട്രേഷൻ ക്യാമ്പ്. നിയമപരമായ നടപടിക്രമങ്ങളില്ലാതെ ആളുകളെ തടങ്കലിൽ വെക്കുന്ന കേന്ദ്രമാണ് ഈ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ്സ് എന്ന് പറയുന്നത്. വൈദ്യുതീകരിച്ച മുള്ളുവേലികളാൽ പുറപ്പെട്ട നിലയിലാണ് ഈ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ സാമ്പത്തിക മേഖലയുടെ വീണ്ടെടുക്കലിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്കായി ഹിറ്റ്ലർ നിയോഗിച്ച സാമ്പത്തിക വിദഗ്ധനാണ് ഹിജൽമർ ഷാച്ച്. ഹിജൽമർ ഷാച്ചിൻ്റെ പദ്ധതികളുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ടവയിൽ പ്രശസ്തമായവ ജർമ്മൻ സൂപ്പർ ഹൈവേകൾ, ഫോക്സ് വാഗൺ കാറുകൾ തുടങ്ങിയവയാണ്. Germany league of ജർമ്മനി ലീഗ് ഓഫ് നേഷനിൽ നിന്നും പിൻവാങ്ങിയ വർഷം 1933-ലാണ്. ജർമ്മനി റൈൻലാൻഡ് വീണ്ടും പിടിച്ചെടുത്ത വർഷം 1936-ലാണ്. ഓസ്ട്രിയയെയും ജർമ്മനിയെയും സംയോജിപ്പിക്കുന്ന വേളയിൽ നാസികൾ മുന്നോട്ടുവച്ച മുദ്രാവാക്യമാണ് ഒരു ജനത, ഒരു സാമ്രാജ്യം, ഒരു നേതാവ് എന്നതാണ്. ഓസ്ട്രിയയും ജർമ്മനിയും സംയോജിക്കപ്പെട്ട വർഷം 1938-ലാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ മറവിൽ വംശഹത്യ യുദ്ധം നടത്തിയത് ജർമ്മനിയിലാണ്. ജർമ്മനിയുടെ കൂട്ടക്കൊലയ്ക്ക് വിധേയമായവർ 6 ദശലക്ഷം ജൂതന്മാർ, 200,000 ജിപ്സികൾ, 1 ദശലക്ഷം പോളിഷ് സിവിലിയന്മാർ, മാനസികമായും ശാരീരികമായും വൈകല്യമുള്ളതായി കണക്കാക്കപ്പെട്ട 70,000 ജർമ്മൻ ജനങ്ങൾ, അസംഖ്യം രാഷ്ട്രീയ എതിരാളികൾ തുടങ്ങിയവരാണ്. പിന്നെ വിഷവാതകം ശ്വസിപ്പിച്ച് കൂട്ടക്കൊല നടത്താൻ നാസികൾ രൂപം നൽകിയ കൊലപാതക കേന്ദ്രങ്ങൾ അറിയപ്പെട്ടത് ഓഷ്വിറ്റ്സ് എന്ന പേരിലാണ്. പിന്നെ ന്യൂറംബർഗ് ട്രൈബ്യൂണൽ എത്ര നാസികളെയാണ് യുദ്ധാനന്തര വധശിക്ഷ വിധിച്ചത്? 11 നാസികളെയാണ്. പിന്നെ ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകളാണ് അടുത്തായിട്ട്. നാസികളുടെ പിടിയിൽ അകപ്പെട്ട ആൻ ഫ്രാങ്കും സഹോദരിമാരും അടയ്ക്കപ്പെട്ട ക്യാമ്പാണ് ഔഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ്. നാസി ഭരണകാലത്തെ ജൂതവേട്ടയുടെ അനുഭവ വിവരണം ലഭ്യമാക്കിയ ഡയറി കുറിപ്പുകൾ എഴുതിയ പെൺകുട്ടിയാണ് ആൻ ഫ്രാങ്ക്. പിന്നെ ചെമ്പകം രാമപിള്ളയും നാസികളും. കാബൂൾ ആസ്ഥാനമാക്കി രാജ മഹേന്ദ്ര പ്രതാപ് സ്ഥാപിച്ച ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിലെ വിദേശകാര്യമന്ത്രിയാണ് ചെമ്പക രാമൻപിള്ള. ജർമ്മനിയിലെ ദേശീയ കക്ഷിയിൽ അംഗത്വമുണ്ടായിരുന്ന ഏക വിദേശിയാണ് ചെമ്പക രാമൻപിള്ള. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനുവേണ്ടി ജീവിതാന്ത്യം വരെ പോരാടിയ മലയാള വിപ്ലവകാരിയാണ് ഇദ്ദേഹം. പിന്നെ ചെമ്പക രാമൻപിള്ളയുടെ മരണത്തിന് ഉത്തരവാദികളെന്ന് വിശ്വസിക്കുന്നത് നാസികളാണ്. പിന്നെ അടുത്ത രണ്ടാം ലോക യുദ്ധത്തിലേക്ക് നയിച്ച ഹിറ്റ്ലറുടെ പ്രവർത്തനങ്ങൾ. നാസി പാർട്ടി ഒഴികെയുള്ള മറ്റു പാർട്ടികളെയും തൊഴിലാളികളെയും നിരോധിച്ചു. ജനങ്ങൾക്ക് സൈനിക സേവനം നിർബന്ധമാക്കി. വേഴ്സായ് സന്ധിയിലെ വ്യവസ്ഥകൾക്കെതിരെ ജനങ്ങളിൽ പ്രതികാര മനോഭാവം വളർത്തിയെടുത്തു. ഇതിനായി പത്രം, സിനിമ, റേഡിയോ, വിദ്യാഭ്യാസം തുടങ്ങിയവ ആശയ പ്രചാരണത്തിന് ഉപയോഗിച്ചു. പിന്നെ ജനങ്ങളുടെ മനസ്സിലെ പ്രതികാര മനോഭാവം ചൂഷണം ചെയ്ത് ഹിറ്റ്ലർ ആക്രമണപരമായ ഒരു വിദേശ നയം സ്വീകരിച്ചു. ആസ്ട്രിയ, ചെക്കോസ്ലോവാക്യ തുടങ്ങിയ രാഷ്ട്രങ്ങളെ ആക്രമിച്ചു. ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് സൈനിക സഖ്യം രൂപീകരിച്ചു. രണ്ടാം ലോകയുദ്ധം. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടം 1939 മുതൽ 1945 വരെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ രണ്ട് പ്രധാന സൈനിക ചേരികളാണ് അച്ചുതണ്ട് ശക്തികൾ, സഖ്യശക്തികൾ എന്നിവയാണ്. അച്ചുതണ്ട് ശക്തികൾ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളാണ്. സഖ്യശക്തികൾ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന തുടങ്ങിയ രാജ്യങ്ങളാണ്. രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും കോളനികൾ പിടിച്ചെടുക്കുന്നതിനും ആക്രമണ നയങ്ങളെ വ്യാപിപ്പിക്കുന്നതിനും ജർമ്മനിയും ഇറ്റലിയും രൂപം നൽകിയ സഖ്യമാണ് അച്ചുതണ്ട് സഖ്യം. അച്ചുതണ്ടു ശക്തികൾ ശക്തികൾ തുടങ്ങിയവയാണ്. പിന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ആരംഭം കുറിച്ച സംഭവമാണ് ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം. ഈ ജർമ്മനി പോളണ്ട് ആക്രമിച്ച വർഷം 1939 സെപ്റ്റംബർ 1-നാണ്. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് 1939 സെപ്റ്റംബർ 3-നാണ്. ഫാഷിസ്റ്റ് ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ നയം അറിയപ്പെടുന്നത് പ്രീണ നയം എന്നാണ്, പോളിസി ഓഫ് അപ്പീസ്മെൻറ്റ്. പ്രീണ നയത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മ്യൂണിക് ഉടമ്പടി. ഈ ഉടമ്പടി നടന്ന വർഷം 1938-ലാണ്. സൂഡറ്റൻലാൻഡ് ജർമ്മനിയിൽ നൽകാൻ തീരുമാനിച്ച സമ്മേളനം മ്യൂണിക് ഉടമ്പടിയാണ്. പിന്നെ അനാക്രമണ സന്ധി. സോവിയറ്റ് യൂണിയനും ജർമ്മനിയും പരസ്പരം ആക്രമിക്കുകയില്ലെന്നും പോളണ്ട് പങ്കുവയ്ക്കുമെന്നും വ്യവസ്ഥ ചെയ്യപ്പെട്ട സന്ധിയാണ് അനാക്രമണ സന്ധി. സോവിയറ്റ് യൂണിയനും ജർമ്മനിയും അനാക്രമണ സന്ധി ഒപ്പുവെച്ച 1939-ലാണ്. അനാക്രമണ സന്ധി അവസാനിക്കാനുണ്ടായ കാരണം 1941-ൽ ഹിറ്റ്ലർ റഷ്യയെ ആക്രമിച്ചതാണ്. പിന്നെ ചെക്കോസ്ലോവാക്യയിലെ സമ്പൽ സമൃദ്ധമായ സൂഡറ്റൻലാൻഡ് എന്ന പ്രദേശത്തിന് മേൽ അവകാശമുന്നയിച്ചത് ഹിറ്റ്ലറാണ്. പിന്നെ സൂഡറ്റൻലാൻഡ് പ്രദേശത്തെക്കുറിച്ചുള്ള തർക്കത്തിൽ പരിഹാരം കാണാൻ ജർമ്മനിയിലെ മ്യൂണിക്കിൽ സമ്മേളിച്ച രാജ്യങ്ങൾ ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളാണ്. ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാൻ കീഴടക്കാൻ മുതിർന്ന രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും തമ്മിൽ ത്രികക്ഷി ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് 1940 സെപ്റ്റംബറിലാണ്. ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ച വർഷം 1941-ലാണ്. സോവിയറ്റ് റെഡ് ആർമി ജർമ്മൻ സൈന്യത്തെ പരാജയപ്പെടുത്തിയ സ്ഥലം സ്റ്റാലിൻ ഗ്രാഡിലാണ്. അടുത്തത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലർ പരാജയപ്പെട്ടത് 1945 മെയ്യിലാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ച രാജ്യങ്ങൾ അമേരിക്ക, സോവിയറ്റ് യൂണിയൻ എന്നിവയാണ്. സഖ്യകക്ഷികളുടെ ആക്രമണം താങ്ങാനാവാതെ കീഴടങ്ങിയ രാജ്യങ്ങളാണ് ഇറ്റലി, ജർമ്മനി തുടങ്ങിയവ. ഹിരോഷിമയിൽ അണുബോംബ് ആക്രമണം നടന്നത് 1945 ഓഗസ്റ്റ് 6-ലാണ്. ഹിരോഷിമയിൽ ഉപയോഗിച്ച അണുബോംബിന്റെ പേര് ലിറ്റിൽ ബോയ് എന്നാണ്. നാഗസാക്കിയിൽ ബോംബാക്രമണം നടന്ന വർഷം 1945 ഓഗസ്റ്റ് 9-നാണ്. നാഗസാക്കിയിൽ ഉപയോഗിച്ച ബോംബിന്റെ പേര് ഫാറ്റ്മാൻ ആണ്. യുദ്ധം ബാക്കിവെച്ചത് അടുത്തതായിട്ട് ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ ഹിബാകുഷകൾ ആണ്. പിന്നെ ഹിരോഷിമയിലെ ബോംബ് വർഷത്തിന്റെ ഫലമായുണ്ടായ അണുവികിരണത്തിന്റെ ഇരയായ ബാലികയാണ് സഡാക്കോ സുസുക്കി.
പിന്നെ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചലച്ചിത്രങ്ങളാണ് അടുത്തതായിട്ട്. Generation Canal Ashes and Diamonds, പിന്നെ ഡേവിഡ് ലീൻ സംവിധാനം ചെയ്ത The Bridge on the River Kwai, Charlie ചാപ്ലിന്റെ the great dictator, Alan റെനെയുടെ Hiroshima Mon Amour, പിന്നെ സ്റ്റീവൻ സ്പീൽബർഗിന്റെ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് തുടങ്ങിയവയാണ്. പിന്നെ പിക്കാസോയുടെ പ്രഖ്യാത ചിത്രം ഗ്വർണിക്ക, ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവൽ മണി മുഴങ്ങുന്നത് ആർക്കുവേണ്ടി എന്നുള്ളതാണ്. പിന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലങ്ങളാണ് അടുത്തത്. ദശലക്ഷക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു. യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ മേധാവിത്വം തകർന്നു. ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെട്ടു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും വൻ ശക്തികളായി മാറി. പിന്നെ ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിച്ചു.